ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം പെരുന്നാളിൻ്റെ തലേദിവസം തൊട്ടുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. തലേദിവസം എന്ന് പറഞ്ഞാൽ രാത്രി, അന്നേരത്തെ രാത്രിയാണ് എടുക്കുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ ഓർത്ത് പെരുന്നാളിപ്പം ഞാൻ പെരുന്നാളിൻ്റെ അന്നായിരിക്കാം ചിലപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, അല്ലേ പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും. അപ്പം ഞാൻ ഓർക്കുന്നത് എന്നാന്ന് വെച്ചാൽ, അപ്പം നാളെ രാവിലെ പെരുന്നാളിന് ഞാൻ ഓർത്ത് പത്തിരി ഉണ്ടാക്കാമെന്ന്. പത്തിരി ഉണ്ടാക്കാനായിട്ട് അപ്പം ഞാൻ ഓർത്ത് പത്തിരി അങ്ങ് നമുക്ക് വൈകിട്ട് അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ രാവിലെ എളുപ്പമല്ലേ, അപ്പോൾ പിന്നെ അപ്പത്തിൻ്റെ പുറകെ നടക്കണ്ടല്ലോ. അപ്പം ഞാൻ ഓർത്ത് പത്തിരി ഉണ്ടാക്കിയൊക്കെ റെഡിയാക്കി വെക്കാം, പിന്നെ രാവിലെ കറിയും പിന്നെ ഒരു ബിരിയാണിയൊക്കെ വെക്കണമെന്നാണ് ഓർക്കുന്നത്. അപ്പം ഞാനിപ്പോൾ അവിടെ പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. പരത്തി വെച്ചിട്ട് ഓർത്ത് അയ്യോ വീഡിയോ ഇതും കൂടെ അങ്ങ് എടുത്തേക്കാം. പെരുന്നാളിൻ്റെ വീഡിയോയിൽ എന്തായാലും പത്തിരി നമ്മൾ പെരുന്നാളിന് രാവിലത്തേക്കിനല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണ്ടേ എന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചീനെ ഫോൺ വിളിച്ചായിരുന്നേ. ഉമ്മച്ചീനെ ഫോൺ വിളിച്ചപ്പം ഉമ്മച്ചി നഖത്തെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി ഇറങ്ങി വെച്ച് നോയമ്പൊക്കെ പിടിച്ചതല്ലേ, അപ്പം നഖത്തെ മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉമ്മച്ചിയോട് ഇങ്ങനെ തയ്ക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഉമ്മച്ചി ഞാൻ എന്നാ ചുരിദാർ തുണി തയ്ച്ചില്ല, ആ വീട്ടിൽ പിന്നെ ഒരെണ്ണം ഉണ്ട് ഇടാത്തത്, അത് ആ ഡ്രസ്സിലാവെന്നിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഉമ്മച്ചി പറഞ്ഞു അയ്യോ ഞാൻ എൻ്റെ നൈറ്റിയുടെ ഇറക്കം കുറച്ചില്ലെന്ന് പറഞ്ഞ്. പിന്നെ ഉമ്മച്ചി നൈറ്റിയുടെ ഇറക്കം മിഷീനിൽ കുറയ്ക്കണമെന്ന് പറഞ്ഞ് പിന്നെ ആ ഓർത്തിട്ട് മിഷീനിലൊക്കെ കുറയ്ക്കാൻ പോയത്. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്കൊന്ന് പോവാം. അങ്ങനെ നമ്മുടെ അടുക്കളയിലോട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കണ്ടോ, ഞാൻ തേണ്ട പത്തിരി ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് മുറത്തേലും പരത്തി വെച്ചു, പിന്നെ കുറച്ച് തേണ്ട പ്ലേറ്റിലും ഒക്കെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഓർത്ത് നമുക്ക് വീട്ടിലത്തേക്കിനായോണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ പത്തിരി ഇങ്ങനെ റൗണ്ടില്ലേ, റൗണ്ട് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ നമ്മുടെ വീട്ടിലത്തേക്കിനല്ലേ, എന്നാലും റൗണ്ട് ഷേപ്പിലൊക്കെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതങ്ങ് ചുട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടി പിന്നെ നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ ദേ ഭയങ്കര ചൂട് അടുക്കളയിൽ നിന്നിട്ട്. അപ്പം അണ്ണച്ചി എൻ്റെ അടുക്കെ പറഞ്ഞ് എന്നാ ഫാൻ വെച്ച് തരാം, ചൂട് കൊണ്ട് പത്തിരി ഒന്നും ചൂടണ്ട, ഫാൻ വെച്ച് തരാമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ പറഞ്ഞു അണ്ണച്ചി ചൂടെടുക്കുന്നു ചൂടെടുക്കുന്നെന്ന്. അണ്ണച്ചി ഇപ്പം തിണ്ണേ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് അണ്ണച്ചീനെ വീഡിയോ പിടിച്ച് ശല്യപ്പെടുത്താത്ത കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ പത്തിരി ഉണ്ടാക്കണ ഒരു 2 പേരുണ്ടെങ്കിൽ നല്ല, ഒരാൾ ചുടാനും ഒരാൾ പരത്താനും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു എന്തായാലും വൈകിട്ടുണ്ടാക്കി വെക്കുമ്പോൾ രാവിലത്തെ നമ്മുടെ ഓരോ ജോലികളൊക്കെ നടന്നു പോകുമല്ലോ. അല്ലേ പിന്നെ പത്തിരി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതേ സമയം പെട്ടെന്നങ്ങ് പോവും.
അങ്ങനെ ഇന്ന് പെരുന്നാളിൻ്റെ ദിവസമായി. പിന്നെ ഞാൻ രാവിലെ എണീറ്റ ഉടനെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. ഡേ ഇൻ my life അല്ലല്ലോ, പെരുന്നാളിൻ്റെ ചെറിയൊരു ഇതായിട്ട്.
അപ്പം രാവിലെ കുളിച്ചിട്ടൊക്കെ പള്ളിയിൽ പോയൊക്കെ നിസ്കരിച്ചിട്ട് വന്ന് എന്നിട്ട് പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പത്തിരിയും പിന്നെ ഞാൻ അതിൻ്റെ കൂടെ മുട്ടക്കുറുമയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വീഡിയോ എടുത്തിട്ടില്ലായിരുന്നല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഇനി ഉച്ചത്തേക്കിനി ബിരിയാണി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് നേരെ വിശേഷങ്ങളിലേക്കൊക്കെ കടക്കാം. ഇന്നലെ പിന്നെ ഞാൻ വൈകുന്നേരമൊക്കെ തന്നെ മിറ്റമൊക്കെ തൂത്തൊന്ന് വൃത്തിയാക്കിയായിരുന്നു. കാരണം നമുക്ക് രാവിലെ പള്ളിയിൽ പോകണ്ടേല്ലേ. അപ്പം വൈകിട്ടൊക്കെ തന്നെ പണിയൊക്കെ ഏകദേശം ഒന്ന് ഇതായതുകൊണ്ട് ഒരിതുണ്ട്. അപ്പം അണ്ണച്ചി അവിടെ ഇരുന്നുകൊണ്ട് ഇറച്ചി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് നോക്കാം. അണ്ണച്ചി വേണ്ട ഇവിടെ ഇരുന്ന് ഇറച്ചി എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അണ്ണച്ചി അപ്പം ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പം ഇറച്ചി എടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ബീഫ് ബിരിയാണി വെക്കാനായിട്ടാണ്. അപ്പം ഇറച്ചി അരിയട്ടെ അവിടെ ഇരുന്ന്. അപ്പം രാവിലെ ഫുഡ് കഴിച്ചതിൻ്റെ പാത്രമൊക്കെയാണ്. അപ്പം നമ്മൾ മുട്ടക്കുറുമ വെച്ചത് കൊണ്ട് കണ്ടോ അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്തൊക്കെ പാത്രമൊക്കെ കഴുകണം. അത് കഴിഞ്ഞിട്ട് ബിരിയാണിയുടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച പത്തിരി വേണ്ട ഏകദേശം ഒന്ന് തീർന്നിട്ടുണ്ട്. എന്നാലും കുറേ കൂടെ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ നമ്മൾ കറി മുട്ടക്കുറുമയായിരുന്നു വെച്ചത്. അപ്പോൾ മുട്ടക്കുറുമ ഞാനും അണ്ണച്ചിയും ഒക്കെ കൂട്ടിക്കഴിഞ്ഞു. അപ്പോൾ വേണ്ടേ മുട്ടക്കുറുമ വെച്ചു. കാരണം പത്തിരി ആയതുകൊണ്ട് തേങ്ങാപ്പാൽ വെച്ച് മുട്ടക്കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്. നമ്മുടെ ഹോളൊക്കെ ഞാൻ പിന്നെ അത്യാവശ്യം തൂത്തൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള പണി എന്നാന്ന് വെച്ചാൽ മുറിയിൽ കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് മടക്കി ഒന്ന് വൃത്തിയാക്കി വെക്കണം. എല്ലാ ആകമാനം ആ പള്ളിയിൽ പോകുന്ന ഇതിൽ എല്ലാം നിൽക്കുമായിരുന്നു. അപ്പോൾ തുണിയൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പെറുക്കി വെച്ചിട്ട് ഒക്കെ വേണം ബിരിയാണിക്ക് വേണ്ട സവോളയൊക്കെ എടുക്കാൻ. അങ്ങനെ തുണിയൊക്കെ പെറുക്കി ഒതുക്കിയൊക്കെ വെച്ച് അപ്പോൾ ഏകദേശം എല്ലായിടമൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ മുറിയൊക്കെ ഒന്ന് വൃത്തിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബിരിയാണിക്ക് വേണ്ട സംഭവങ്ങളൊക്കെ സവോളയും ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണ്ടേ. അപ്പോൾ നമുക്ക് അതൊക്കെ നേരെ പോയി ഒന്ന് സെറ്റാക്കി എടുക്കാം.
ബിരിയാണിക്ക് വേണ്ട ഗ്രേവിക്കുള്ള സവോളയൊക്കെ ഒന്ന് ഉലിച്ചെടുക്കണം. അപ്പം ഞാനത് കുറേശ്ശെ വീതം ഉലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് ബിരിയാണി വെക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം പെട്ടെന്ന് ചടപട ചടപടയെന്ന് ചെയ്തിരിക്കുമായിരുന്നു. സമയമൊന്നും ആയില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പെട്ടെന്ന് സമയം പോയത് അറിഞ്ഞില്ല. കാരണം ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പെറുക്കിയൊക്കെ എടുത്ത് വന്നപ്പം പിന്നെ അണ്ണച്ചിയും കൂടെ എന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് സഹായിച്ചായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ വന്ന് ഹെൽപ്പൊക്കെ ചെയ്തു. ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി അണ്ണച്ചിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണച്ചി അടുപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് തന്നായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബിരിയാണിക്കുള്ള റൈസിന് വേണ്ട നട്ട്സൊക്കെയും പിന്നെ സവോളയൊക്കെ ഒന്ന് മൂപ്പിച്ചൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറ്റിപ്പോയത് എന്നാന്ന് വെച്ചാൽ ഒരബദ്ധം പറ്റി. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ മേടിച്ച റൈസ് ഇപ്പോൾ ബിരിയാണി അരിയെന്ന് പറയുമ്പം അതൊരിച്ചിരി പശപ്പുള്ള അരിയായിരുന്നു. അപ്പോൾ സാധാരണ മിക്കവാറും വാങ്ങിക്കാറുള്ള
ഇന്ത്യ ഗേറ്റിൻ്റെ അരി ഉണ്ടല്ലോ, ആ അരിയായിരുന്നു വാങ്ങിച്ചത്. പക്ഷേങ്കിൽ ഇന്ത്യ ഗേറ്റിൻ്റെ തന്നെ എനിക്ക് തോന്നുന്നു പല സൈസ് അരി ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്തോ ഇച്ചിരി പശപ്പ് പോലെ ഇരുന്നു. കോരിയെടുത്തപ്പോൾ തന്നെ ഒരു പശപ്പ് പോലായിരുന്നു. ഞാൻ ആദ്യം ഓർത്ത് വെന്ത് പോയതുകൊണ്ടായിരിക്കുമെന്ന്. പക്ഷേ അതുകൊണ്ടൊന്നും അല്ലായിരുന്നു, ഇതിച്ചിരി പശപ്പുള്ള അരിയായിരുന്നു. അതുകൊണ്ട് റൈസ് അത്ര എനിക്കൊരു ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ ഓർത്തു ഇനി ഉണ്ടാക്കുമ്പോഴത്തേനും നല്ല റൈസ് വെച്ച് ഉണ്ടാക്കാമെന്ന് ഓർത്തു.
അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഭയങ്കര ചൂടായിരുന്നേ. ഭയങ്കര ചൂടായി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ രാവിലെ കുളിച്ചിട്ടാണ് അടുക്കളയിലൊക്കെ കയറി പണിയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് ചൂട് കാരണം പിന്നെ ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ തിന്നിട്ട് ബിരിയാണിയൊക്കെ തിന്നിട്ട് പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ റൈസിൻ്റെ കാര്യം. ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ പറ്റിപ്പോയ എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയായിരുന്നു. പക്ഷേങ്കിൽ ആ റൈസ് ഓരോന്നും ഓരോ ഇതുണ്ടല്ലോ, അപ്പോൾ ഇതിച്ചിരി പശ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതെന്തോ ഒരു പശപ്പ് പോലെ റൈസ് ഇതായതുകൊണ്ട് പിന്നെ നമ്മൾ ആ ബീഫിൻ്റെ മസാലയും ഗ്രേവിയൊക്കെ സൂപ്പറായിട്ട് വന്നായിരുന്നു. പക്ഷേങ്കിൽ റൈസ് ഒരു പശപ്പ് പോലെ തോന്നി. പിന്നെ ഓരോ അരിയും ഓരോ ടേസ്റ്റാണല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. ചിലർക്ക് റൈസ് എന്നാ ഒരുപാട്, ചിലർക്ക് ജീരകശാല അരി ഇഷ്ടമാണ്, ചിലർക്കല്ലാത്ത അരി ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ. അപ്പം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ തോന്നി. പിന്നെ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേനും ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വാങ്ങിക്കുന്നത്. അപ്പം പിന്നെ നമ്മളുള്ള കാര്യം പറയണമല്ലോ. അപ്പം എനിക്ക് തോന്നിയതാണ് ഞാൻ എല്ലാവരോടും ഒന്ന് പറഞ്ഞത്. അപ്പോൾ പെരുന്നാളൊക്കെ ഇങ്ങനെയൊക്കെ പോയി. അപ്പം എല്ലാ വർഷവും വീട്ടിലൊക്കെ പെരുന്നാളിന് പോകുന്നതാണ്. അപ്പം ഇപ്രാവശ്യം വീട്ടിലോട്ട് പോയില്ല. അപ്പം അണ്ണച്ചി പറഞ്ഞു നമുക്ക് ഇടയ്ക്ക് വീട്ടിൽ പോകാം. അപ്പം ഈയിടെ ഒന്ന് വീട്ടിൽ പോയല്ലോ, അപ്പം ഇടയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചിയും പൊടിയും അത്തായും ഒക്കെ വീട്ടിലുണ്ട്. പിന്നെ അപ്പുവും ഷായിനായും കുഞ്ഞും അവരൊക്കെയും എറണാകുളത്താണ്, അവരും വന്നില്ല. അപ്പോൾ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മക്കളെ എല്ലാവരും കൂടെ, ഞങ്ങൾ 3 പേരാണല്ലോ. അപ്പോൾ മൂത്ത ആളും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് വീട്ടിൽ ചെല്ലാറുള്ളത്. അപ്പം ഇനി ഇടയ്ക്ക് എല്ലാവരും കൂടെ കൂടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പം വീട്ടിൽ പോകാത്തതിൻ്റെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. പിന്നെ ഉമ്മച്ചി നെയ്ച്ചോറൊക്കെ വെച്ചെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചീനെയൊക്കെ ഫോണൊക്കെ വിളിച്ചു. അങ്ങനെയൊക്കെ എല്ലാവരും ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞ് മെസ്സേജൊക്കെ വെച്ച്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും നമ്മുടെ ഫാമിലിയുടെയും ഈദ് മുബാറക്ക്. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷത്തോടെയൊക്കെ പോവുക. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ പിന്നെ റൈസിൻ്റെ കാര്യം പറഞ്ഞത് അങ്ങ് ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ എപ്പോഴും എല്ലാം ഓക്കെ ആണോന്നില്ലല്ലോ അല്ലേ? അങ്ങനെ അപ്പം നമുക്ക് വീണ്ടും പുതിയ വീഡിയോസായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.